അമൃത് കുടിവെള്ള പദ്ധതി നടപ്പാക്കിയതിലെ പാളിച്ച മൂലം അന്തിക്കാട് ഒമ്പതാം വാർഡിലെ നിരവധി കുടുംബങ്ങളുടെ കുടിവെള്ളം മലിനമാകുന്നതായും കൊതുക് ശല്യത്താൽ അസുഖങ്ങൾ പതിവാകുന്നതായും ആക്ഷേപം.
അന്തിക്കാട് KK Menon ഷെഡിനും പേരാൻ മാർക്കറ്റിനും ഇടയിലായി ചിറയത്ത് അത്താണിക്കൽ ഷാജു, തട്ടിൽ മണ്ടി ടോണി, തട്ടിൽ പിയൂസ്, അരുന്ധതി സത്യൻ തുടങ്ങി 8 വീട്ടുകാരാണ് അമൃത് കുടിവെള്ള പദ്ധതിക്ക് പൈപ്പിടുന്നതിനിടയിൽ മഴവെള്ളം ഒഴുകിപ്പോകാനുള്ള പൈപ്പ് പൊളിച്ചു കളഞ്ഞതിനാൽ മലിനവെള്ളക്കെട്ടിലകപ്പെട്ടത്. പദ്ധതി നിർവഹണം കാര്യക്ഷമമായി നടത്താത്തതാണ് ഈ അവസ്ഥയ്ക്ക് ഇടയാക്കിയത്. പഞ്ചായത്ത് അധികൃതരോടും ജലവകുപ്പിനോടും പലതവണ പരാതിപ്പെട്ടെങ്കിലും ഫലമുണ്ടായില്ല. പൈപ്പിടൽ നടക്കുമ്പോൾ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ സമാന്തരമായി കനാൽ നിർമ്മിച്ചില്ലെങ്കിൽ വെള്ളം ഒഴുകിപ്പോകാതെ കെട്ടിക്കിടക്കുമെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടിയെങ്കിലും പൈപ്പിടലിന് ശേഷം ചെയ്യാമെന്ന് അധികൃതർ അറിയിച്ചിരുന്നു. എന്നാൽ പൈപ്പിടൽ പൂർത്തിയായി 3 വർഷമായിട്ടും അധികൃതർ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. മഴയത്ത് ഒഴുകിയെത്തുന്ന വെള്ളം കിണറുകൾക്ക് ചുറ്റുമായും പറമ്പുകളിലും കെട്ടിക്കിടക്കുന്നത് മൂലം പ്രദേശത്ത് അസുഖങ്ങളും പതിവാകുകയാണ്. പറമ്പിലെ കൃഷികളും നശിക്കുകയാണ്. പ്രദേശത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ പഞ്ചായത്തും ജലസേചന വകുപ്പും അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
അമൃതം കുടിവെള്ള പദ്ധതിയുടെ കാന പൊളിച്ചതിൻ്റെ ഫലമായിട്ട് ഞങ്ങളുടെ ഇവിടെ ഉണ്ടായിരുന്ന വെള്ളം ആ പൈപ്പ് വഴിയാണ് ഞങ്ങൾ റോഡ് ക്രോസ് ചെയ്ത് പോയിരുന്നത്. ആ പൈപ്പ് പൊട്ടുകയും അതിനോട് ശേഷം ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം മുഴുവൻ ഈ പറമ്പിൽ കെട്ടിക്കിടക്കുന്ന ഒരവസ്ഥയാണ്. വെള്ളം യാതൊരു വഴിക്കും ഒഴിഞ്ഞു പോകുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയിൽ പലവട്ടം ഞങ്ങൾ പറഞ്ഞെങ്കിലും ഇതുവരെ ഞങ്ങൾക്ക് അതിലൊരു പരിഹാരം ഉണ്ടായി കിട്ടിയിട്ടില്ല. ഈ കിണറ്റിലുള്ള വെള്ളം കുടിക്കുന്ന ആൾക്കാർ ഇവിടെയുണ്ട്. ഇപ്പോഴും ഈ കിണറ്റിൽ നിന്ന് വെള്ളം കോരിയിട്ടാണ് അവർ ഭക്ഷണം പാകം ചെയ്യുന്നതും കുടിക്കാനും മറ്റും ഉപയോഗിക്കുന്നത്. വേറെ മാർഗങ്ങളില്ലാത്തതിൻ്റെ പേരിൽ ഈ കിണറ്റിൽ നിന്ന് തന്നെ വെള്ളം കോരുകയാണ്. ഇതിനൊക്കെ ഒരു പരിഹാരം കാണാൻ എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ചെയ്തു തരാം.
TCV News, Thrissur.